കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖലയിൽ അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടിയുണ്ടാകണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി സമരത്തിലേക്ക്. പാർട്ടി ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച Adimaly ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കും. പഞ്ചായത്ത് രാജ് നിയമപ്രകാരം മരം മുറിക്കാനുള്ള അധികാരം Adimaly ഗ്രാമപഞ്ചായത്തിനുണ്ടെന്നിരിക്കെ പഞ്ചായത്ത് അത് വിനിയോഗിക്കുന്നില്ലെന്നാരോപിച്ചാണ് ആം ആദ്മി പഞ്ചായത്തിന് മുമ്പിൽ പ്രതിഷേധം നടത്തുന്നത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മനുഷ്യജീവന് അപകടകരമായ രീതിയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചുമാറ്റാൻ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ ജില്ലാ മജിസ്ട്രേറ്റായ ജില്ലാ കളക്ടർ ഉത്തരവും കേരള ഹൈക്കോടതി ഈ വഴിയിൽ വനം വകുപ്പിന് അവകാശമില്ല എന്ന ഉത്തരവും ധിക്കരിക്കുന്ന മൂന്നാർ ഡി എഫ് ഒയുടെ നിലപാട് അസാധാരണമായ നിയമപ്രശ്നമാണ് ഉയർത്തിയിട്ടുള്ളതെന്ന് ആം ആദ്മി പാർട്ടി നേതാക്കൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. പരിസ്ഥിതി മൗലികവാദം തീവ്രവാദ ശൈലിയിലേക്ക് മാറുകയും നിയമം നോക്കുകുത്തിയാവുകയും ചെയ്യുന്നത് ആശാസ്യകരമല്ലെന്നും നേതാക്കൾ പറഞ്ഞു.
നാളെ ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച Adimaly ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് എ എ പി ദേവികുളം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് നടത്തുകയാണ്. നേര്യമംഗലത്ത് നിന്ന് Adimaly വരെയുള്ള പ്രദേശത്ത് വഴിയുടെ ഇരുവശത്തും ജീവന് ഹാനികരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് Adimaly പ്രദേശത്തെ എല്ലാ രാഷ്ട്രീയ സംഘടനകളും ആ, പ്രക്ഷോഭത്തിന്റെ പാതയിലാണ്. അങ്ങനെ മുറിച്ചു മാറ്റാനുള്ള അവകാശം ഗ്രാമപഞ്ചായത്തിനുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് ആ അധികാരം വിനിയോഗിക്കണം എന്നുമാണ് ആം ആദ്മി ബഹുജന മാർച്ചിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്.
കേരള പഞ്ചായത്തി രാജ് നിയമത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് അനുച്ഛേദം ഒന്ന് രണ്ട് വകുപ്പുകളിൽ പഞ്ചായത്തിന് നിയമം നൽകിയ അധികാരം വിനിയോഗിക്കാനാണ് ചീഫ് സെക്രട്ടറിയുടെ ഇടപെടൽ തേടുന്നത്. പ്രാദേശിക പ്രശ്നങ്ങൾക്ക് പ്രാദേശിക പരിഹാരം കണ്ടെത്തുന്നതിനാണ് ഇന്ത്യൻ ഭരണഘടന എഴുപത്തിമൂന്ന് തവണ ഭേദഗതി ചെയ്തത്. പ്രാദേശിക സർക്കാരിന് സ്വയം തീരുമാനമെടുക്കാവുന്ന കാര്യത്തിൽ ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ ദയാദാക്ഷിണ്യത്തിന് ഒരു നാട് കാത്തിരിക്കേണ്ടി വരുന്നത് ജനാധിപത്യത്തെയാണ് അപമാനിക്കുന്നതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. നിയമം നൽകിയ അധികാരം വിനിയോഗിച്ച് പഞ്ചായത്ത് മനുഷ്യജീവൻ സംരക്ഷിക്കണമെന്നും പരിസ്ഥിതി മൗലികവാദത്തിന്റെ ഇരകളായി മാറി ജീവിതം ചോദ്യചിഹ്നമായ മലയോരത്തെ കർഷകരെ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി ദേവികുളം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തും. ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ഇൻചാർജ് അഡ്വക്കേറ്റ് ബേസിൽ ജോൺ, ജില്ലാ സെക്രട്ടറി എം എ മാത്യു, ജില്ലാ താലൂക്ക് നേതാക്കൾ എന്നിവർ നേതൃത്വം നൽകും. അടിമാലിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ആം ആദ്മി പാർട്ടി നേതാക്കളായ മാത്യു ജോസ്, തമ്പി അഗസ്റ്റിൻ, വി എ സിദ്ദീഖ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.